ആലപ്പുഴ പുന്നമട കായലിൽ ഇവിടെ നടന്ന നെഹ്റു ട്രോഫി വള്ളംകളി മത്സരം ഉദ്ഘാടനം മനോഹരമായി. ബോട്ടിൽ പോകുന്ന വഴിക്ക് ആലപ്പുഴ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ വെള്ളത്തിൽ നിന്ന് ഒരാളെ രക്ഷപ്പെടുത്തുന്ന കാഴ്ചയാണ്. ഏകദേശം വൈകുന്നേരമായി നമ്മളവിടെ ചെന്നപ്പോൾ. അപ്പോൾ അവിടെ കണ്ട കാഴ്ചകളൊക്കെയാണ്. അതിനുശേഷം ഫൈനലിൽ നിന്ന് പുറത്തായ യു ബി സിയുടെ ലൂസേഴ്സ് ഫസ്റ്റ് ലൂസേഴ്സ് ഫൈനലിന്റെ ഫൈനലിൽ അവർ ഫസ്റ്റ് വരുന്നതാണ്. നല്ല ടീമായിരുന്നു, പക്ഷേ അവർ എന്തോ ഭാഗ്യക്കേട് കൊണ്ട് പുറത്തായി പോയിരുന്നു. വീറും വാശിയോടെ അവർ നല്ല ഈണത്തിലും താളത്തിലും തുഴഞ്ഞു വരികയാണ്. അതിനുശേഷം ഇത്തവണത്തെ നെഹ്റു ട്രോഫിയുടെ ഫൈനൽ മാച്ച് നടക്കുകയാണ്. ഫൈനൽ മാച്ച് ഇത്ര ഗംഭീരമായ ഒരു ഫൈനൽ ഒരുപാട് നാൾക്ക് ശേഷമാണ് കാണാൻ കഴിയുന്നത്. നാല് വള്ളങ്ങളും ഏകദേശം ഒരുപോലെ തന്നെ ആണ് ഫിനിഷ് ആയേക്കുന്നത്. ഏതാണെന്നൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. അങ്ങനെ അവസാനം മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ പി ബി സി ഒന്നാമതായി എത്തി. കാരിച്ചാൽ ചുണ്ടൻ കാരിച്ചാൽ ചുണ്ടനും പി ബി സിക്കും എല്ലാവിധ ആശംസകളും.